Brokers please excuse. Brokers വിളിക്കണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. തിരുവനന്തപുരം വർക്കലയ്ക്ക് സമീപം ചാവർകോടിന് സമീപത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് ശരിക്കും ഒരു തിരുവനന്തപുരത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും ബോർഡറാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ പാരിപ്പള്ളി എത്താം. അതായത് ഇവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ പാരിപ്പള്ളി എത്താൻ സാധിക്കും. NH-ലേക്ക് കയറാൻ സാധിക്കും. നമുക്ക് ചാവർകോട് ആശാൻമുക്കിൽ നിന്ന് വർക്കല പോകുന്ന ആ ഒരു മെയിൻ റോഡാണ് കേട്ടോ. ബസ് റോഡാണ്, ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. നമുക്കിതാ ഈ കാണുന്ന കോവൂർ റേഷൻ കടയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ദാ ഈ ഒരു സ്ഥലം ടോട്ടലായിട്ട് 72 സെൻറ്റിൽ ദാ ഈ ഒരു പഴയ വീടോട് കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നമുക്ക് ആശാമുക്കെന്ന് വരുമ്പോഴത്തേക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത്. ദേ ഇങ്ങനെ വിശാലമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. എന്തോരം സ്പേസ് ഉണ്ടെന്ന് നോക്കി. നമുക്ക് കൂടുതൽ പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. എക്സ്ട്രാ ഇനി വേറെ വീടുകളൊക്കെ വെച്ച് പ്ലോട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാനോ അതല്ല വീടുകൾ വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കോ വില്ല പ്രോജക്ട്സ് ഒക്കെ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിതിനകത്ത് ഈ ഒരു വലിയൊരു വീടുണ്ട്. വീടിന് വന്ന് പഴക്കമുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉടമ വന്നിട്ട് ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ താമസമില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള റെനോവേഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഒരു മോഡേൺ രീതിയിലേക്കൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. നല്ല വലിപ്പമുള്ള വലിയൊരു വീടാണ്. ഞാൻ ഇതിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. നമുക്ക് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണേ. ഇവിടെ പിൻവശത്തും വേറെ സ്റ്റോർ റൂമുകളും ടോയ്ലറ്റ് സൗകര്യം ഇതെല്ലാം പുറത്തും കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ വലിയൊരു വീടാണ്. വീടിനകത്തുള്ള ദൃശ്യങ്ങൾ നമ്മളൊന്നും എടുക്കുന്നില്ല. പിൻവശത്തേക്ക് നോക്കുവാണെങ്കിലും ഒത്തിരി വീടുകളൊക്കെ ഉണ്ട്. അതിനെല്ലാം വഴി വേറെ സൈഡിൽ കൂടെയാണ്. പിന്നെ ഒരിക്കലും വറ്റാത്ത കിണറുണ്ട്. നമുക്ക് വെള്ളത്തിനാണെങ്കിലും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ നിന്ന് പാരിപ്പള്ളിയിൽ നിന്ന് കയറാനായിട്ട് വളരെ അടുത്താണ്. ഇപ്പം പാരിപ്പള്ളി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിലും നമുക്ക് പാരിപ്പള്ളി പോയി അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൻ്റെ അങ്ങോട്ടേക്ക് പോവാം. ആ രീതിയിലൊക്കെ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് വർക്കലയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് ഏകദേശം ഒരു 9 കിലോമീറ്ററാണ് കേട്ടോ. എപ്പോഴും നമുക്കിതുവഴി തന്നെ ബസ്സും ഉണ്ടാവും. ദേ എങ്ങനെയുണ്ട്? അടിപൊളി പ്രോപ്പർട്ടി അല്ലേ? ഫുള്ളായിട്ട് മരങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി.
ഇനി നമുക്കിവിടെ നിന്ന് അതുപോലെ ശിവാജി എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് കോളേജ് തന്നെ ആശാമുക്കിനടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് 2-3 കോളേജ് അതിൻ്റെ ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പിന്നെ നേരിട്ട് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് വിളിക്കുക, ബ്രോക്കേഴ്സ് വിളിക്കണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇടനിലക്കാരെ ഒഴിവാക്കിയിട്ടുള്ളൊരു രീതിയിലാണ് നമുക്കിപ്പോൾ ഈ ഒരു ആഡ് കൊടുക്കുന്നത്. Brokers please excuse. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിക്കുക. പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ചോ. നമുക്ക് പാരിപ്പള്ളിയിൽ നിന്നൊക്കെ പെട്ടെന്ന് കയറാം കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് NH-ലേക്ക് ഏകദേശം ഒരു 4-4.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. എല്ലാ ഭാഗത്തേക്കും ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. കോളേജ് ആയാലും സ്കൂൾസ് ആയാലും അമ്പലമായാലും പള്ളിയായാലും എല്ലാം നമുക്ക് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വീട് ഉപയോഗപ്രദമാണ് കേട്ടോ. നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് അകത്തുള്ള വീഡിയോ നമ്മൾ എടുക്കാത്തത്. നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് റെനോവേറ്റ് ചെയ്ത് ചെറിയ രീതിയിലുള്ള റെനോവേഷനൊക്കെ നടത്തി കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു മോഡേൺ രീതിയിലേക്കൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. പഴക്കമുള്ള വീടാണ്, പക്ഷേ ഒരു ക്രാക്കോ ഒന്നും കാണാൻ പറ്റത്തില്ല. നല്ല നീറ്റായിട്ടാണ് വീട് കിടപ്പുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളത് നേരിട്ട് ഓണറിനെ വിളിച്ച് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് 72 സെൻറ്റ് വരുന്നതാണ്. അപ്പോൾ അതായത് 1 കോടി 44 ലക്ഷം രൂപ വരും. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.